ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാ പുളിയിഞ്ചിയാണ്. മാങ്ങയിഞ്ചി വെച്ചിട്ടാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള പുളിയിഞ്ചിയാണ് ഇത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഈത്തപ്പഴം എന്നിവയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര, ഉപ്പ്, ഈ കസ്കസ് എന്നിവ വേണം. ആദ്യം നമ്മളൊരു പാനിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് നല്ലവണ്ണം പൊട്ടി വരട്ടെ. അപ്പോൾ അതിലേക്ക് ഉലുവ ഇടുക.
ഇഞ്ചി,
ഉലുവ ഇടുക. അത് കഴിഞ്ഞ് ഇഞ്ചി
ഇഞ്ചി വെളുത്തുള്ളി,
ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ജീരകം ഒരു ലേശം, ഒരു നുള്ള്, ഒരു പിഞ്ചിടുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക.
ഇഞ്ചി വേപ്പിന്റെ
അത് കഴിഞ്ഞിട്ട് വേപ്പിൻ്റെ ഇല ഇടുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. പച്ചമുളക്.
ആ.
എന്നിട്ട് ഇതൊക്കെ നല്ല വഴറ്റി വരട്ടെ. എന്നിട്ട് നമ്മളുടെ മെയിൻ ഐറ്റമായ മാങ്ങയിഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയിഞ്ചി എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. മാങ്ങയിഞ്ചിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് മാങ്ങയിഞ്ചി ഒന്ന് വെന്ത് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി ഈത്തപ്പഴം.
എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ തക്കാളിയും ഈത്തപ്പഴവും ആഡ് ചെയ്യാം. തക്കാളിയും ഈത്തപ്പഴമൊക്കെ മാങ്ങയിഞ്ചിയിൽ കൂട്ടുന്നത് നല്ലൊരു ടേസ്റ്റ് നമുക്ക് തരും.
ആ പുളി വെള്ളം എടുത്താണ്.
അങ്ങനെ ചിലരൊന്നും അത് ഇടാറില്ല. അപ്പം നിങ്ങളൊന്ന് അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, നല്ല രസമുണ്ടാകും. അതിലേക്ക് നമുക്ക് പുളി ഒരു രണ്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇതാട്ടെ. ഇതിലേക്ക് നമ്മൾക്ക് ഒരു ലേശം കസ്കസ് അതിലേക്ക് ഒഴിക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആ കസ്കസ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാണ്. ഈ കസ്കസ് നമ്മൾ അതിൽ ഇങ്ങനെ കൂട്ടുമ്പോൾ ഓരോ കസ്കസ് കടിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ ശർക്കര ഇടുക അതിലേക്ക്. മാങ്ങഞ്ചിക്ക് എരിവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ഉപയോഗിക്കാം. നമുക്ക് ഇവിടെ മധുരം ഇഷ്ടമുള്ളത് കാരണം കൊണ്ട് നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്.
വേണ്ട, ഞാനേ ഒരു അവക്കാടോ ഉണ്ട് കൊണ്ടുപോയിക്കൊണ്ട്. ഇതിന്റെ ഇവളെ കുട്ടികളൊക്കെ കുടിച്ചോട്ടെ വിചാരിച്ചിട്ട് രണ്ട് പാക്കറ്റ് പാലാകുമ്പോൾ കൊടുത്തു.
അപ്പോൾ അത് നല്ലവണ്ണം വെന്ത് വരട്ടെ.
എനിക്ക് പറ്റില്ല.
ശർക്കരയൊക്കെ അതിൽ അലിഞ്ഞ് വരട്ടെ.
ഇനി ഇത് വറ്റിട്ട് വേണം രണ്ട് കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ നമുക്ക് അടിപൊളി ഒരു മാങ്ങഞ്ചി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ തന്നെ പാത്രം കാലിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.